അസ്സലാമലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടൂ പീസ് കളക്ഷനും കൊണ്ടാണ്. നല്ല ഭംഗിയുള്ള ടോപ്പാണ് ഇട്ടത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, എംബ്രോയ്ഡറി നെക്കാണ്. ഇത് പ്ലെയിനായിട്ട് ഇങ്ങനെ പ്ലെയിനായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ല, ഓപ്പണാണ് ഇട്ടത്. പിന്നെ ഇതിന് ബാക്ക് വാഷ് അതാ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇത് സൈസ് വന്നിട്ടുള്ളത് XXL ആണ്. നമുക്ക് നോക്കാം എത്ര ഉള്ളത് എന്ന്. XXLൻ്റെ അളവുണ്ട് കേട്ടോ. ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 14, 14.25 ആയിട്ട് വരും. ഇതൊരു ബ്ലൂ ആണ്, ഒരു ഡാർക്ക് ബ്ലൂ. അതിക്കൊരു പാൻറ്റും വന്നിട്ടുണ്ട്, വൈറ്റ് പാൻറ്റ്. ഇതാ പാൻറ്റ്, വൈറ്റ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. വൈറ്റ് പാൻറ്റ്. ഇതിങ്ങനെ ഒരു ജോഡി. പിന്നെ വന്നിട്ടുള്ളത് അതേപോലെ തന്നെ കളറിൻ്റെ മാറ്റമുള്ളൂ കേട്ടോ. പിന്നെ നെക്കിന് കുറച്ച് ഡിസൈൻ മാറ്റം ഉണ്ടാവും. ഇതിൻ്റെ നെക്ക് ഇതാ വന്നിട്ടുള്ളത്. വൈറ്റ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും വൈറ്റ് പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിൻ്റെ കളറിന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പിന്നെ ഡിസൈന്, നെക്കിൻ്റെ ഡിസൈന് ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇതാ പർപ്പിൾ കളർ, നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതിനും വൈറ്റ് പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലൂ നെക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ നല്ല രസമുള്ള കളറുകളാണ്. ഒക്കെ എല്ലാത്തിനും വൈറ്റ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 400 രൂപ കേട്ടോ, പ്ലസ് ഷിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.